നമസ്കാരം, കർമ്മരംഗത്തിലേക്ക് സ്വാഗതം. മനുഷ്യാലയ ചന്ദ്രികയുടെ മൂന്നാം അധ്യായത്തിൽ മാനനിർണയത്തെക്കുറിച്ച് പറയുന്ന 4 ശ്ലോകങ്ങൾ ഇതുവരെ നാം കണ്ടു. വാസ്തുവിദ്യയിൽ പലതരം അളവുകോലുകളുണ്ടെന്നും അവ ഏതൊക്കെയാണെന്നുമാണ് ആ ശ്ലോകങ്ങളിൽ പ്രത്യേകമായി വിവരിച്ചത്. കോൽ എന്നത് അങ്കുലങ്ങൾ ചേർന്നുണ്ടാകുന്നതാണെന്നും അങ്കുലം എന്നത് യവോദരം അഥവാ യവം ചേർന്നുണ്ടാകുന്നതാണെന്നും പൊതുവേയും പറഞ്ഞു. അതുകൊണ്ട് കോലിൻ്റെ സബ് യൂണിറ്റാണ് അങ്കുലമെന്നും അങ്കുലത്തിൻ്റെ സബ് യൂണിറ്റാണ് യവമെന്നും ഇന്നത്തെ നിലയിൽ നമുക്ക് പറയാം. കഴിഞ്ഞ ശ്ലോകങ്ങളിലൂടെ അക്കാര്യം നമ്മൾ അറിഞ്ഞു. അതുപോലെ യവവും അങ്കുലവുമൊക്കെ അളവിനുള്ള മാനദണ്ഡങ്ങളായി രൂപപ്പെടുത്തിയത് പ്രകൃതി വസ്തുക്കളെ ആസ്പദമാക്കിയാണെന്നും നമ്മളവിടെ കണ്ടു. യവം എന്നതുതന്നെ ബാർലി എന്ന ധാന്യമാണല്ലോ. ബാർലിയുടെ ഉദരദൈർഘ്യം അല്ലെങ്കിൽ നടുഭാഗത്തെ കുറുകെയുള്ള ദൈർഘ്യമാണ് ഒരു യവോദരം. ഒന്നുകൂടി ശ്രദ്ധിക്കുക, ബാർലിയുടെ നീളമല്ല, നടുഭാഗത്തെ വീതിയാണ് ഒരു യവോദരം അഥവാ യവം. ഇങ്ങനെയുള്ള 8 യവം ചേരുന്നതിനെയാണ് ഒരങ്കുലമായി പൊതുവെ എടുക്കാറുള്ളത്. 8 യവം സമം ഒരു അങ്കുലം. എന്നാൽ ഇങ്ങനെ 8 യവം ചേർന്നല്ലാതെയും അങ്കുലങ്ങളുണ്ടായിരുന്നു. അതേക്കുറിച്ച് പറയുന്ന മൂന്നാം അധ്യായത്തിലെ 8-ാം ശ്ലോകമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. Manushyalaya Chandrika മൂന്നാം അധ്യായം 8-ാം ശ്ലോകം. യവോദരൈരഷ്ടഭിരുന്മിതം യൻ മാത്രാങ്കുലം തൽകഥിതം വരിഷ്ടം ക്രമേണ സപ്താംഗ യവോദരൈര്യ തന്മധ്യമം ചാധമ സംജ്ഞിതം ച. ഇവിടെ പറയുന്നു, യവോദരൈഹി അഷ്ടഭിരുന്മിതം യത് മാത്രാങ്കുലം. 8 യവോദരങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടത് ഏതൊരു മാത്രാങ്കുലമാണോ തൽകഥിതം വരിഷ്ടം, അതിനെ വരിഷ്ടം എന്ന് വിളിക്കുന്നു. അതായത് 8 യവം ചേർന്നുണ്ടാകുന്ന മാത്രാങ്കുലം അഥവാ അങ്കുലം വരിഷ്ടം എന്ന പേരിൽ അറിയപ്പെടുന്നു എന്ന് സാരം. പിന്നെ തുടരുന്നു, ക്രമേണ സപ്താംഗ യവോദരൈഹി യത്, യഥാക്രമം 7ഉം 6ഉം അങ്കുലങ്ങളാലുള്ളത് ഏതാണോ അവ മധ്യമം ച അധമം ച സംജ്ഞിതം, മധ്യമവും അധമവുമായി പറയപ്പെടുന്നു. എന്നുവെച്ചാൽ 7 യവങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട അങ്കുലം മധ്യമവും 6 യവങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട അങ്കുലം അധമവും ആണെന്നർത്ഥം. അപ്പോൾ എന്താണ്, പഴയകാലത്ത് ഇങ്ങനെ പലതരത്തിൽ അങ്കുലങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഇവയിൽ 8 യവം ചേർന്നുണ്ടാകുന്ന വരിഷ്ടം എന്ന അങ്കുലമാണ് ഉത്തമം എന്നതാണ് ധ്വനി. അതോടൊപ്പം 7 യവം ചേർന്നുണ്ടാകുന്ന അങ്കുലം മധ്യമവും അതിൽ കുറഞ്ഞ യവത്താലുള്ള അങ്കുലം അധമവുമാണെന്നുകൂടി പറയുന്നു.
ഉത്തമം ഏറ്റവും നല്ലതും മധ്യമം വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതും അധമം ഉപയോഗിച്ചു കൂടാത്തതുമാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് 8 യവോദരങ്ങളുടെ ദൈർഘ്യമുള്ള അങ്കുലമാണ് ശ്രേഷ്ഠം എന്നിവിടെ മനസ്സിലാക്കുക. വാസ്തുവിദ്യയിൽ പൊതുവെ ഉപയോഗിച്ചിരുന്നതും അതുതന്നെയാണ്. ഇക്കാര്യം വ്യക്തമായി കാണുമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.